മൂന്ന് ആത്മാർത്ഥ കൂട്ടുകാർ, നാസിയയും ഐശ്വര്യയും നിമിഷയും, ഇവർ ഒന്നിക്കുകയാണ് കഥകളി ഗ്രൂപ്പ് വേദിയിൽ. പെൺകുട്ടികളുടെ കഥകളി ഗ്രൂപ്പ് മത്സരത്തിലെ ഗാംഭീര്യമുള്ള കൂട്ടുകെട്ടാണിത്. എന്നാൽ വേദിക്ക് പുറത്ത് തൃശൂർ സേക്രഡ് ഹാർട്ട് കോൺവെന്റിലെ വിദ്യാർത്ഥിനി സുഹൃത്തുക്കളാണിവർ. ഒരേ ക്ലാസ്സിലല്ലാതിരുന്നിട്ടും ഇവരുടെ സൗഹൃദത്തിന് കാരണമായത് ഈ കഥകളി മത്സരം തന്നെയാണ്. മൂന്നുപേരും കഥകളിയെ സ്നേഹിക്കുന്നവർ. കൂട്ടത്തിൽ കഥകളി പാരമ്പര്യത്തിന്റെ മുതൽക്കൂട്ടുള്ളത് ഐശ്വര്യയ്ക്കാണ്. രാഷ്ട്രപതിയിൽ നിന്ന് മൂന്ന് തവണ പുരസ്കാരം നേടിയ, രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച കല്ലുവഴിച്ചിട്ടയുടെ ആചാര്യ കുലപതിയായ കലാമണ്ഡലം രാമൻകുട്ടി ആശാന്റെ കൊച്ചുമകളാണ് ഐശ്വര്യ. സൗഹൃദം നൽകുന്ന ആത്മവിശ്വാസവും സന്തോഷവും വേദിയിൽ പകർന്നാടാൻ ഇവർക്ക് കരുത്തായി.
പ്രൈസ് കിട്ടുമോ കിട്ടില്ല എന്നതിലുപരി ഞങ്ങളുടെ മൂന്ന് പേരുടെയും സൗഹൃദത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഒരു സൗഹൃദത്തിൻ്റെ ശക്തി മൂലം എന്തും സംഭവിക്കാം. ബാക്കിയൊക്കെ ഈശ്വരൻ്റെ കയ്യിലാണ്.
രാവണോത്ഭവത്തിലെ രാവണനായും കുംഭകർണനായും വിഭീഷണനായും ഈ മിത്രങ്ങൾ നിറഞ്ഞാടി. കഥകളിയിലെ എക്കാലത്തെയും മികച്ച കൂട്ടുകെട്ടാണ് കലാമണ്ഡലം ഗോപിയാശാനും കോട്ടയ്ക്കൽ ശിവരാമൻ ആശാനും കലാമണ്ഡലം പത്മനാഭനാശാനും രാമൻകുട്ടി ആശാനുമൊക്കെ. കാലം ചെല്ലുമ്പോൾ ഒരുപക്ഷെ ഈ കൂട്ടുകെട്ടും അവരെ പോലെ ആയെന്ന് വരാം. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ അനിൽ നീലേശ്വരത്തിനൊപ്പം ടീം ഇന്ത്യ വിഷനു വേണ്ടി ധന്യ കിരൺ.